ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ നേരെ അച്ഛനെ കാണാൻ വന്നിട്ടുണ്ട്. എന്നിട്ട് ബാലനോട് പറയാണ്, അച്ഛാ അച്ഛൻ ആരെയാണ് ഇവിടെ കൊണ്ടുവന്നത്? ഞാൻ ആരെ കൊണ്ടുവരാൻ? എടാ അതെൻ്റെ കൂട്ടുകാരൻ്റെ മോനാ. പിന്നെ ഞാനത് ഇവിടെ എല്ലാവരോടും പറഞ്ഞല്ലോ. നിൻ്റെ അടുത്ത് വേണമെങ്കിൽ അവർ പൊടുപ്പും തൊങ്ങലും ഒക്കെ ചേർത്ത് കുറച്ച് എരി കൂട്ടി പറഞ്ഞു കാണുമല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല. അച്ഛൻ ആരെയാ എന്തായെന്നൊന്നും അറിയാണ്ട് ആരത്തെങ്കിലും എന്തിനാ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്നത്? എടാ മോനെ, നീ തന്നെ ആലോചിച്ചോ, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകനാ. അവനെന്തോ അടിപ്പെട്ട് വഴി കിടക്കായിരുന്നു. ഞാൻ അവനെ രക്ഷിച്ചു ആശുപത്രിയിലാക്കി. പിന്നെ കുറച്ച് ദിവസം വീട്ടിലെ ചികിത്സ വേണം, അതാ നല്ലതെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ അവൻ്റെ അച്ഛനും അമ്മയും തൽക്കാലം ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഒരു കൂട്ടുകാരൻ്റെ മോനല്ലേ, നമ്മളൊരു സഹായം ചെയ്യുന്നത് എന്തെങ്കിലും തെറ്റുണ്ടോ? പറ, നീ തന്നെ പറ. ആ തെറ്റൊന്നുമില്ല, പക്ഷേ അങ്ങനെ ആരാ എന്താ അങ്ങനെയൊന്നും കൊണ്ട് താമസിക്കുന്നതുകൊണ്ട് എനിക്കത്ര ഒരിതൊന്നുമില്ല. ഞാനൊന്ന് കാണട്ടെ ആളിനെ. ആ അത് വേണം മോനെ, അതിനിപ്പോൾ എന്താ, ഞാനൊന്ന് കണ്ടോട്ടെ. ആ എന്നാ പിന്നെ നീ പോയി കാണാം എന്ന് പറയാട്ടോ. അപ്പോൾ പതിയെ ബാലനെ ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് ആര്യൻ നേരെ മുറിയിലേക്ക് ചെല്ലുക. വലിയ ഇപ്പം മിഥുനാണെങ്കിൽ വലിയ അസുഖങ്ങളും കാര്യങ്ങളൊന്നുമില്ല, മിഥുൻ്റെ ബോധങ്ങൾ തെറി തെളിഞ്ഞല്ലോ. അങ്ങനെ കട്ടിലിരിക്കുന്ന സമയത്ത് ആരോ പെട്ടെന്ന് കയറി വരുവാണെന്ന് മനസ്സിലാക്കിയ മിഥുൻ ഷീറ്റെടുത്ത് തലയിൽ കൂടെ മൂടി ഒന്നറിയാത്ത പോലെ ബോധം കെട്ടതുപോലെ കിടക്കാട്ടോ. അങ്ങനെ ആര്യനകത്തേക്ക് വന്ന് ചരിഞ്ഞ് കിടക്കുന്ന മിഥുൻ്റെ മുഖത്തേക്ക് നോക്കണതും അന്തം വിട്ടങ്ങ് പോവാട്ടോ. ദൈവമേ, ഇവനെയോ ഇവനെയാണോ അച്ഛൻ തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നത് എന്നും പറഞ്ഞുകൊണ്ട് ആ ഷർട്ടിലേക്ക് അങ്ങോട്ട് പിടിച്ചിട്ട്, എടാ എണീക്കടാ, എടാ എണീക്കടാ മിഥുനെ, നിനക്ക് എന്താടാ പറ്റിയത്, എഴിയടാ എഴിയടാ എന്നും പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് കുലുക്കുക. പക്ഷേ മിഥുനൊന്നും അറിയാത്ത പോലെ ബോധം കെട്ടതുപോലെ അഭിനയിച്ചങ്ങ് കിടക്കട്ടോ. ഇതെല്ലാം ജനലിൻ്റെ ഇടയിൽ കൂടെ മറിഞ്ഞ് നിന്ന് നമ്മൾ ബാലൻ നോക്കുവാണ് ആര്യനുള്ളത് എക്സ്പ്രഷനും ആര്യൻ എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടണത്. എന്നിട്ട് തലയാട്ടണം, എല്ലാത്തിനും ഒരു അവസാനം ആവാറായിട്ടുണ്ട് എന്ന് ബാലൻ ഇങ്ങനെ തലയാട്ടുക കേട്ടോ. എന്നിട്ട് ഇവനെന്താ ഇങ്ങനെ, ഇവനെന്താ ഇവിടെ വന്നത്, ഇവനെ എന്നിട്ട് പഴയ കാര്യം ഓർക്കട്ടോ. അവനെ അടിച്ചിട്ട് ബോധം കെടുത്തിയ കാര്യമൊക്കെ ആര്യൻ അവിടെ നിന്ന് ഓർക്കുക. ഈശ്വര ദൈവമേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇവനെ എങ്ങനെയെങ്കിലും എൻ്റെ തലേന്ന് ഒഴിവാക്കണമല്ലോ എന്ന് പറഞ്ഞ് ഇവിടുന്ന് അടിച്ചു ഓടിച്ചപ്പോൾ ഇവൻ എൻ്റെ വീട്ടിൽ തന്നെ തിരിച്ചു കയറി വന്നു. ഈ അച്ഛൻ എന്ത് പരിപാടിയാണ് കാണിച്ചത്, അച്ഛൻ ആളറിയാതെയാണല്ലോ ഈശ്വര ഇവിടെ കൊണ്ട് ഇട്ടത് ഇവനെ, ഇന്ന് എങ്ങനെ ഇനിയൊന്ന് കരകയറാൻ പറ്റും എന്ന് പറഞ്ഞ് ആകെ ടെൻഷനും വെപ്രാളവുമായി അവിടുന്ന് അങ്ങോട്ട് ആര്യൻ ഇറങ്ങാട്ടോ. അപ്പം മിഥുൻ വീണ്ടും ചാടി എണീറ്റിരുന്ന ഒരു ചിരി ചിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് വട്ടിളക്കാണല്ലോ. ഇതൊക്കെ ബാലനൊക്കെ പുറത്ത് നിന്ന് കാണുകയും ചെയ്യാം. അങ്ങനെ ടെൻഷനായിട്ടും ആദ്യമായിട്ടും ഒരു വല്ലാത്തൊരു ഭീതിയോടുകൂടി ആര്യൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോഴാണ് ദേ നമ്മുടെ ദേവി ഓടി വന്ന് ആര്യാന്ന് വിളിക്കണമെന്ന്. ആര്യൻ ഞെട്ടിത്തരിച്ചു പോവാ. അയ്യോ എന്തിനാ ആര്യ നീ ഇങ്ങനെ പേടിക്കുന്നത്, ഇവിടെ എല്ലാവർക്കും പേയോ പിശാചോ ഒക്കെ പിടിച്ചോ, കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടുന്നല്ലോ, എന്താ പറ്റിയ? പിന്നല്ലാണ്ട് ഏട്ടത്തി ഒന്നും ഇങ്ങനെ വന്ന് വിളിച്ചാൽ പേടിക്കത്തില്ല. ഏയ് ഒന്നുമില്ല. പിന്നെ ആര്യ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നീ ആ പയ്യനെ ഇപ്പോൾ പോയി കണ്ടിട്ട് വന്നതല്ലേ ഉള്ളൂ, പിന്നെ എന്താ നീ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത്, നിനക്കറിയാമോ? ഏയ് എനിക്കറിയില്ല, അതാരാന്ന് എനിക്കറിയില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ പേടിക്കണേ, പറ, അതാരാ എന്താന്ന് വല്ലത് അച്ഛൻ നിന്നോട് പറഞ്ഞു? ഇല്ല ഇല്ല ഏട്ടത്തി എന്നും പറഞ്ഞ് അവരുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുറ്റത്ത് സിറ്റൗട്ടിലേക്ക് വന്ന് നിൽക്കുക കേട്ടോ ആര്യൻ. തൊട്ട് പിറകെ ഓടി വരണോണ്ട് വീണ്ടും ദേവി. എന്നിട്ട് വന്ന് ഇങ്ങനെ ആര്യനെ അവിടെ നോക്കണോ ഇവിടെ നോക്കണോ. ആര്യനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് വയ്യാട്ടോ. അവരുടെ മുഖം നോക്കാതിരിക്കാൻ വേണ്ടി അവിടുന്ന് വീണ്ടും അകത്തേക്ക് ചെന്ന് കയറുവാണ്. ഇതിനിടെ കൂടെ മീനാക്ഷി അങ്ങോട്ട് വരുമ്പോൾ മീനാക്ഷി കയറി പിടിക്കുന്നുണ്ട്. മീനാക്ഷി അതെ, ഇവിടെ എന്തൊക്കെയോ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു പേടിയും ബഹളവും. അച്ഛൻ്റെ മൈ കൊണ്ടുവന്നിരിക്കണത് ആരാന്ന് എന്താന്ന് അച്ഛൻ നേരെ പറയണില്ല. മീനാക്ഷിക്ക് തോന്നുന്നില്ലേ ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്, എന്തോ മണക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കട്ടെ. അപ്പം മീനാക്ഷി പറയാം, ഏയ് എനിക്കൊന്നും മണക്കുന്നില്ല, ഓ ഇടി ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇവിടെ എന്തോ ദുരൂഹത മണക്കുന്നില്ലേ എന്നാ ഞാൻ ചോദിച്ചത്. അപ്പോഴാണ് ആകാശ് അങ്ങോട്ട് വന്നിട്ട് പറയാം, എൻ്റെ ഏട്ടത്തി, ഏട്ടത്തിക്ക് ഇന്ന് കടയിൽ പോണ്ടല്ലോ, ഞായറാഴ്ചയല്ലേ? ആ അതെ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നല്ല റെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്, അങ്ങോട്ട് പോയി റെസ്റ്റ് എടുത്തേ, നീ ഇങ്ങോട്ട് വാടി എന്നും പറഞ്ഞു മീനാക്ഷി പിടിച്ചുകൊണ്ട് ആകാശ് അങ്ങകത്തേക്ക് കയറി പോവാട്ടോ. എന്തായാലും ഞാൻ കണ്ടുപിടിക്കും, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എല്ലാം ഞാൻ കണ്ടുപിടിക്കും എന്ന് ദേവി ഇങ്ങനെ വിചാരിക്കുക. പേടിയോടും ടെൻഷനോടുകൂടി നേരെ ബെഡ്റൂമിലേക്ക് വന്നു കയറുകയാണ് ആര്യൻ. അപ്പോൾ അതിനകത്ത് മിത്രയുണ്ട്. ആര്യ, എന്തായി കാര്യങ്ങൾ? നീ അദ്ദേഹത്തെ കൊണ്ടുവന്ന ആളിനെ കണ്ടോ? പിന്നെ അങ്കിൾ എന്താ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ആര്യൻ്റെ മൂത്ത പേടിയും വെപ്രാളം കൊണ്ടിട്ട്, എന്താ ആര്യ നീ പേടിച്ച് നിൽക്കണേ, എന്താ കാര്യം പറ, ആരാ അത്, നിന അറിയാന്നുള്ള ആരെങ്കിലും ആണോ? അതെ അറിയാം, എനിക്കറിയാന്നുള്ളതാ, എനിക്ക് മാത്രമല്ല നിനക്കും അറിയാം. നമുക്കറിയാന്നുള്ള ആളോ? അതാരാ, കാര്യം പറ. ഞാൻ ആരാന്നൊക്കെ പറയാം, പക്ഷെ നീ പേടിക്കുകയോ വെപ്രാളപ്പെടുകയോ ടെൻഷനാവുകയോ ഒന്നും ചെയ്യരുത്. പിന്നെ എല്ലാം നമ്മൾ സഹ സഹിക്കാനുള്ള ഒരു മനക്കരുത്ത് നിനക്കുണ്ടാവണം. എന്താ ആര്യ ഇങ്ങനെ, ആരെ കൊണ്ടുവന്നിക്കണേ പറ. അത് മിഥുൻ, മിഥുനെയാണ്. മിഥുനോ? ആ മിഥുനെ നമ്മൾ അടിച്ചിട്ട് അവിടെ ഇട്ടില്ലേ, അന്നത്തെ ദിവസം നമ്മൾ തിരിച്ചു പോയപ്പോൾ അച്ഛൻ അവിടെ വെച്ച് നമ്മളെ കണ്ടിരുന്നില്ലേ? ആ സമയത്ത് ഇവനെ അച്ഛനാ രക്ഷപ്പെടുത്തിയത്. ആരാ ആരാ എന്താണെന്നറിയാണ്ട് അച്ഛൻ നേരെ കൊണ്ടുപോയി ആശുപത്രിയിലാക്കി. അവിടുന്ന് ഉള്ള കാര്യങ്ങളാണ് ഇതുവരെ എത്തിപ്പെട്ടതെന്ന് പറയുമ്പോൾ അയ്യോ ദൈവമേ മിഥുനായിരുന്നോ എന്നും പറഞ്ഞ് ആകെ തകർന്ന് മിത്രയ്ക്ക് സംസാരിക്കാൻ നാവ് പൊങ്ങാണ്ട് ആ ഒരു ബെഡിലേക്ക് അങ്ങ് ഇരുന്ന് പോവാണ്. അങ്ങനെ ഓടി ചെന്നിട്ട് ധൈര്യം ചോദിക്കണം, എടി നീ വിഷമിക്കല്ലേ, നീ ടെൻഷൻ ആവല്ലേ, സമാധാനപ്പെട്, ഇപ്പം നമ്മൾ ധൈര്യം കൈവിടണം. ധൈര്യമോ? എന്ത് ധൈര്യം? ബുദ്ധിയോടുകൂടി മുന്നോട്ട് പ്രവർത്തിക്കണം. എന്താ ആര്യ പറയണേ, എന്ത് ബുദ്ധി? എല്ലാം മരവിച്ച് പോയില്ലേ, ഇനി എന്ത് ബുദ്ധി വരാനാ? ആര്യം തന്നെ പറ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അച്ഛനാണെങ്കിൽ ആരാ എന്താണെന്നൊന്നും അറിയാതെ കാര്യം അറിയാണ്ട് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കണത്. ഇനി അതെങ്ങനെ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും? അത് ശരിയാ, അങ്കിളാണെങ്കിൽ കുറേ ദിവസം കൊണ്ട് എന്തോ കളിയാക്കുന്ന പോലെയാണ് എല്ലാവരോടും പറയുന്നത്. അച്ഛൻ ആരാന്ന് ചോദിച്ചു, എന്തൊക്കെ ചോദിച്ചു, ആ ചോ അത് അച്ഛൻ അറിയില്ലല്ലോ ആരാന്ന്. ഇനിയിപ്പോൾ ഇവൻ്റെ വീട്ടുകാരെ വല്ലതും അറിയിച്ചോ അച്ഛൻ? അതോ പോലീ എന്തെ എന്തൊക്കെയാ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഒരു കാര്യം ചെയ്യാ ആര്യ, നമ്മൾ പോലീസിൽ അറിയിച്ചാലോ? ഇങ്ങനെ ഇത് ഇയാളെ കാണാനില്ലെന്ന് വീട്ടുകാരൊക്കെ പറഞ്ഞിരുന്നേ, പോലീസിൽ പരാതി കൊടുക്കുന്ന കാര്യമൊക്കെ അന്ന് പറഞ്ഞിരുന്നില്ലേ, കണ്ടു കിട്ടിയതായിട്ട് നമുക്ക് പറയാം. വേണ്ട വേണ്ട, അത് വേണ്ട, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കപ്പെടും. ഇവൻ എങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ വന്നു എന്നെല്ലാം നമ്മൾ ഉത്തരം പറയേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ ഇപ്പം ഞാൻ പറയുന്നത് പോലെ നീ കേള്. നീ ഒരു കാര്യം ചെയ്യണം, നീ അച്ഛനോട് പോയി ചോദിക്കേണ്ട ഒരു കാര്യം, ഇനി എത്ര നാൾ അവൻ ഇവിടെ കാണും? നമ്മളിവിടുന്ന് പേടിച്ചോടുകയല്ല വേണ്ട, ഇവിടെ നിന്നും കൊണ്ട് ഫൈറ്റ് ചെയ്യണം, അതാണ് വേണ്ടത്. മനസ്സിലായോ? അത് വേണ്ട ആര്യ, നമുക്ക് എവിടെയെങ്കിലും മാറിപ്പോവാം. ഇനി ഇവൻ്റെ കൂടെ ഇവിടെ എങ്ങനെ ഞാൻ നിൽക്കും?
ഞാൻ അതാ പറഞ്ഞത്, പേടിച്ചോടുകയല്ല വേണ്ട മിത്രേ, ധൈര്യപൂർവ്വം നമ്മൾ ബുദ്ധിയോട് ആലോചിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. അച്ഛനോട് പോയി നീ സംസാരിക്കണം. ഇല്ല, ഇവിടെ മറ്റുള്ളവർ ചോദിച്ചാൽ പോലും എല്ലാവരും ഒരുതരം കളിയാക്കുന്ന രീതിയിൽ അച്ഛൻ്റെ സംസാരം. പക്ഷെ നിന്നോട് അങ്ങനെയല്ല മിത്ര, നിന്നോട് മറ്റുള്ളവരുടെ കാളും കൂടുതൽ കുറച്ച് സ്നേഹവും അടുപ്പവും അച്ഛനുണ്ടല്ലോ, അത് മുതലാക്കിയിട്ട് വേണം നീ ചോദിക്കാൻ. ഇല്ല, അത് ആര്യൻ്റെ തോന്നല. ഈ ഒരു കാര്യത്തിൽ ഞാനും പലതവണ ചോദിച്ചതാണ്. അത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചോദിക്കുമ്പോഴല്ലേ അച്ഛൻ അങ്ങനെ പറയണത്. നീ ഒറ്റയ്ക്കൊന്ന് ചോദിച്ചു നോക്ക്, ചെല്ല് എന്നും പറഞ്ഞ് മിത്രയെ തള്ളി അങ്ങോട്ട് വിടുക കേട്ടോ. എന്നിട്ട് മിത്ര അതും കേട്ടും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങും. പതിയെ പതിയെ പോവാണ് ആകെ പേടിച്ച്. അപ്പോഴാണിതാ വീണ്ടും ദേവി കയറി മിത്രയെന്ന് വിളിക്കണത്. അയ്യോ, മിത്ര പേടിച്ചൊരു വിളി അങ്ങോട്ട് വിളിക്കണം കേട്ടോ. അയ്യോ, ഇതെന്താ ഇത്, എല്ലാവർക്കും ഇവിടെ പേടിയാണോ ഈശ്വര? ആര്യനെ പോയി തൊട്ടപ്പോൾ ആര്യനൊരു വിളി, നിന്നെ വിളിച്ചപ്പോൾ നിന്നെ ഒരു വിളി, എന്തൊക്കെയാ, എന്താടി ഇവിടെ ഇപ്പം ആരെ ആ കൊണ്ടുവന്നിട്ട് ആരാന്നാ എന്താന്ന് മനസ്സിലായോ? അച്ഛൻ്റെ ആരെങ്കിലും ആണോ? അയ്യോ, എനിക്കൊന്നും അറിയില്ല ഏട്ടത്തി. ഓ, ഞാനിനി എന്ത് ചെയ്യാനാ ഈശ്വര. അവിടെ ഇരുന്ന പാവ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് പറയാ, ഓ ഇത് മാങ്ങയല്ലല്ലോ അല്ലേ എന്ന് വെച്ചാൽ ശ്രീദേവി ദേവിക്കും ബുദ്ധിയൊന്നും പോയില്ലല്ലോ എന്ന് സ്വയം വിലയിരുത്താട്ടോ. അത് കഴിഞ്ഞ് മിത്ര പതിയെ ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ഇരിപ്പുണ്ട് നമ്മുടെ ബാലൻ. അങ്കിളേന്ന് വിളിക്കുക. ആ എന്താ മോളെ, മോള് വാ ഇരിക്ക്. ആ മിത്രയെ പിടിച്ച് അവിടെ ഇരുത്താണ്. മോക്ക് എന്തേലും എന്നോട് പറയാനുണ്ടോ? ആ ഇല്ല അങ്കിളെ, അത് അല്ല, ഞാനൊരു കാര്യം പറയട്ടെ മോനെ. ഇവിടെ കൊണ്ടുവന്ന ആ പയ്യനെ ആര്യം കണ്ടിരുന്നു. പിന്നെ ആര്യൻ എന്നെ കുറേ വഴക്ക് പറഞ്ഞു കേട്ടോ, ഇങ്ങനെ ഒരു പയ്യനെ ഇവിടെ കൊണ്ടുവന്നതിൽ. മോള് തന്നെ പറ, മോളുടെ ഏതെങ്കിലും ഫ്രണ്ടോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ ആരെങ്കിലും ആണ് ഇതുപോലൊരു അവസ്ഥ വന്നാൽ നീ സഹായിക്കില്ലേ? ആ സഹായിക്കും. പിന്നെ ആര്യൻ എന്തിനാ എന്നെ വഴക്ക് പറഞ്ഞ്? ആര്യൻ ആ പയ്യനെ അറിയാമോ? അവൻ കണ്ടിട്ടുണ്ടോ? അത് വല്ലതും നിന്നോട് പറഞ്ഞിരുന്നോ? ഏയ് ഇല്ല ഇല്ല അങ്കിളെ. ആ പിന്നെന്താ, പിന്നെ നീ ഒരു കാര്യം ചെയ്യണം, ഗോമതിയോട് പറഞ്ഞ് മനസ്സിലാക്കണം അവനോട് കുറച്ചുകൂടെ നേരെ പെരുമാറാനൊക്കെ കേട്ടോ. ആ ഗോമതിക്ക് എത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലല്ലോ, ആ പയ്യനോട് എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കണം? ആ ഞാൻ പറയാം അങ്കിളെ. ആ പിന്നെ അങ്കിളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ എന്താ പറഞ്ഞോ? അല്ല, ഈ കൊണ്ടുവന്നിരിക്കുന്ന ഇയാളെ എത്ര ദിവസം ഇവിടെ കാണും? ഓ അതിപ്പോൾ എങ്ങനെ മോളെ പറയാൻ പറ്റുന്നത്? ഒരു അസുഖമായിട്ട് വന്ന ആളല്ലേ, അയാൾക്ക് ഇനി ബോധമൊക്കെ തെളിഞ്ഞ് അയാൾ നല്ലൊരു ആരോഗ്യവാനാവട്ടെ എന്നിട്ട് പറഞ്ഞു വിടണല്ലേ നല്ലത്. നമ്മൾ ചികിത്സിക്കാമെന്നും പറഞ്ഞ് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പാതി വഴിയിൽ തള്ളിയിടുന്നത് ശരിയാണോ? അല്ലല്ലോ, മോള് തന്നെ ആലോചിക്കും. മോളുടെ ഒരു ഫ്രണ്ടിൻ്റെ ആരെങ്കിലും ആണെങ്കിലും മോളിങ്ങനെ ചെയ്യോ? ഏ ഇല്ല ഇല്ല. ആ എന്നാൽ പിന്നെ ശരി. അപ്പോഴാണ് ഗോമതി ഓടി വന്ന്, എന്താ മോളെ എന്താ ചോദിക്കുക കേട്ടോ. ആ ദേ വന്നല്ലോ ഗോമതി. അപ്പം മിത്ര പറഞ്ഞു, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, എനിക്ക് മനസ്സിലാവണുണ്ട് എന്നും പറഞ്ഞു ഗോമതി പതിവ് പോലുള്ള കുറച്ച് കുശുമ്പും കുന്നായ്മയും അവിടെ നിന്ന് പറയാൻ തുടങ്ങിട്ടോ. ഇതെല്ലാം കണ്ടും കേട്ടുകൊണ്ട് നമ്മുടെ ആനന്ദിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ് ദേവി. എന്നിട്ട് ആനന്ദിൻ്റെ അടുത്ത് പറയാ, എൻ്റെ ആനന്ദേട്ടാ, ഇവിടെ എന്തൊക്കെയാ സംഭവിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങളൊക്കെ വിശ്വസിച്ചോ? ഇല്ലല്ലോ, ഇത് മിക്കവാറും അച്ഛൻ്റെ ഏതോ വകയിലെ മോനാണെന്നാ എനിക്കിപ്പോൾ തോന്നുന്നത്. ദേ ദേവി, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നീ ഉണ്ടാക്കി പറയല്ലേ, അച്ഛൻ അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. ഓ അച്ഛൻ നല്ല സ്വഭാവമൊക്കെ തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയണില്ല. പക്ഷേ ദൈവങ്ങൾക്ക് പോലും പല സാഹചര്യങ്ങളിലും പലപ്പോഴും തെറ്റുപറ്റാറുണ്ട് എൻ്റെ ആനന്ദേട്ടാ, പിന്നെയാണോ എന്നും പറഞ്ഞ് നീ അച്ഛനെ കുറ്റപ്പെടുത്തല്ലേ. ആ എന്തൊക്കെയായാലും ശരി തന്നെ, ഇവിടെ കൊണ്ടുവന്നിരിക്കണവൻ ഇനി ആരാ എന്താ ഒന്നും അറിയില്ല. ഇവിടെ അമ്മയ്ക്ക് തന്നെ നല്ല സംശയമായി തുടങ്ങിയിട്ടുണ്ട്.
നീ പിന്നൊരു കാര്യം, ഇനി എല്ലാവരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. ഗോമതി സ്റ്റോറും ഈ ദേവാമംഗലവും ഒന്ന് കൈവിട്ട് പോവാതെ നിങ്ങൾ നോക്കണേ. അതെന്താ ദേവി അങ്ങനെ പറയണേ? പിന്നെ ഷെയർ ചെയ്യുമ്പോഴേ ഇനി ഇത് മോനാണെങ്കിൽ മോ അയാൾക്കും കൂടെ ഒരു ഷെയർ കൊടുക്കേണ്ടി വരും, ഉള്ള സ്വത്തും കൂടെ പകർത്ത് കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ദേ ദേവി മിണ്ടാതിരുന്നോ, നീ ആവശ്യമില്ലാത്തൊന്നും ചിന്തിച്ച് കൂട്ടല്ലേന്ന്. അത് കഴിഞ്ഞ് നമ്മുടെ മിത്ര ടെൻഷനായിട്ട് ഇതെല്ലാം ഇനി ദേ മീനാക്ഷിയോട് പറഞ്ഞേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയായി. കാരണം ഒരാളുടെ സഹായം ഇല്ലാണ്ട് പറ്റൂല. അങ്ങനെ ആര്യനെ വിളിച്ചും കൂടെ നേരെ മീനാക്ഷിയുടെ മുറിയിലേക്ക് ചെന്നിട്ട് പറയാം, ചേച്ചി ആ എന്താ ആര്യ, എന്തായി, നീ കണ്ടോ അയാളെ? അയാളെ അറിയോ? സംസാരിച്ചോ? കണ്ടു, അറിയാം, അറിയാന്നുള്ള ആളാ. ആരാ അത്? അത് വേറെ ആരുമില്ല, മിഥുനാണ് ചേച്ചി. മിഥുനോ? അതാരാ? അത് ഗുരുവായൂർ വെച്ച് മിത്രയുടെ സ്വർണ്ണമൊക്കെ തട്ടിക്കൊണ്ട് പോയില്ലേ, മിത്രയെ ചതിച്ചില്ലേ, അവനാ. ഏ അവനെയാണോ അച്ഛൻ തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നത്? അവനോ? അവൻ ഈ വീട്ടിലോ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി അന്തം വിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ അവൻ എങ്ങനെ ഇവിടെ എത്തി? അത് അച്ഛൻ വഴിയിലെന്തോ അടിയായിട്ട് കിടന്ന് അടി കൊണ്ട് കിടന്നപ്പോൾ അവനെ തൂക്കിയെടുത്ത് അച്ഛനാണ് രക്ഷിച്ചതൊക്കെ. അവനെങ്ങനെ അടി കൊണ്ടു? അടി കൊണ്ട് ആരാ അവനെ അടിച്ചിട്ടത് എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി നിർത്താതെ പറയുക കേട്ടോ. അപ്പം ഉടനെ തന്നെ ആര്യം ചോദിക്കും, പറയാണ്, ചേച്ചി അവനിങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം ഞാൻ തന്നെ, ഞാനാ അങ്ങനെ ചെയ്തത്. നീയോ? എന്തൊക്കെയാ ആര്യായി പറയണേ? നിങ്ങൾ പറയണ ഒന്നും എനിക്ക് മനസ്സിലാവില്ല. അപ്പോഴാര്യൻ നടന്ന കാര്യങ്ങളെല്ലാം തുറന്ന് പറയാട്ടോ. ആര്യൻ മിത്രയെ ശല്യം ചെയ് അത് ചേച്ചി ഒരിക്കലും ഇവനുമായിട്ട് ഒരു അടുപ്പവും ഞങ്ങൾക്ക് ഒരു കോൺടാക്റ്റും ഇല്ലായിരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദിവസം മിത്രയുടെ ഫോണിലേക്ക് ഇവൻ മെസ്സേജ് അയക്കുകയും കാണണമെന്ന് പറയും, വീണ്ടും ബന്ധം പുലർത്തണമെന്ന് പറയുകയൊക്കെ ചെയ്യാണ്. അത് പകരം വീട്ടാനായിട്ടും അത് അതോട് അവസാനിപ്പിക്കാൻ വേണ്ടി ഞാനും മിത്രയായിട്ട് ഒരു പ്ലാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നേരെ മിഥുനെ കാണാൻ പോകുന്നതും ഭാര്യനുണ്ടാക്കിയ പ്ലാനിൽ മിഥുൻ ആരും മിത്ര അങ്ങോട്ട് ചെല്ലുന്നതും അവിടെ വെച്ച് അടിയാവുന്നതും അടിച്ചു തള്ളി ഇവനെ ഇടിച്ച് മൂക്കിലിടിച്ചിട്ടുന്നതും ഒക്കെ നമ്മുടെ മീനാക്ഷിയോട് കഥ പറയാട്ടോ. മീനാക്ഷി ഇതൊക്കെ കേട്ട് അന്തം വിട്ടതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.